നമ്മൾ പലതവണ പഞ്ചായത്തിൽ പോയി മൂന്നും നാലും തവണ നമ്മൾ ഈ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും മെമ്പർമാരും കൂടി പോയി സംസാരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമായി നാളെ ചെയ്യാം അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാന്ന് പറഞ്ഞു. അവര് വന്ന് ചെയ്തത് ഈ സിറ്റുവേഷനാണ്. രണ്ട് കൊട്ട മെറ്റൽ മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. വേറെ അപ്പുറത്ത് ഇഷ്ടമാതിരി കുഴികളുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. ഇത് മനഃപൂർവ്വം ജനങ്ങളെ പറ്റിക്കുകയാണോ അതോ ഇത് ചെയ്യാൻ ഉദ്ദേശമില്ലേ? ഉദ്ദേശം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നാളത്തെ ഒരു ദിവസത്തിനുള്ളിൽ ഇത് കോൺക്രീറ്റ് ചെയ്യണം. പഞ്ചായത്ത് നിർബന്ധം അടിയന്തരമായി ഇത് ചെയ്യണം. എല്ലാം ഈ ഗ്രൂപ്പിലെ എല്ലാ മെമ്പർമാരും ഓരോ രൂപ എടുത്ത് വെച്ച് ഞങ്ങൾ നാളെ ഇത് കോൺക്രീറ്റ് ചെയ്യും.
സുഹൃത്തുക്കളെ, എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത് ഈ വീഡിയോ നിങ്ങളൊന്ന് മുഴുവനായി കാണണം. കണ്ടില്ലേ, എത്ര അപകടകരമായിട്ടുള്ള ഒരു യാത്രയാണ് നോക്ക്. ഇത് എവിടെയാണ്? ഇത് എവിടെ സ്ഥലം? ഇത് വല്ല പട്ടിക്കാടല്ല, അത് നമ്മുടെ ആലത്തൂർ ടൗണിന്റെ അവസ്ഥയാണ്. അതായത് ആലത്തൂര് കോടതി, ഗവൺമെന്റ് ഹോസ്പിറ്റൽ എല്ലാവിടെയും പോണ എൻട്രൻസ് ആണിത്. ഈ റോഡിന്റെ അവസ്ഥയാണിത്. നമ്മൾ വെറുതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ, ജനങ്ങളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ വേണ്ടി പറഞ്ഞല്ല. നിങ്ങളത് കാണണം. ഇതിലൂടെ എല്ലാ ഗവൺമെന്റ് വണ്ടികളും പോകുന്നൊരു വഴി തന്നെയല്ലേ? എല്ലാ PWD പഞ്ചായത്തിലെ വണ്ടികളൊക്കെ ഇതിൽ കൂടെ തന്നെയല്ലേ പോണത്. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? അത് കണ്ടിട്ട് അറിയാത്തമാതിരി ഇരിക്കുകയാണോ എന്നാണ് അറിയാത്തത്. അല്ലേ? ഈ റോഡിന്റെ അവസ്ഥയാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഈ റോഡിൽ ഞങ്ങളിത് ഒരുപാടുണ്ട്, എല്ലാം നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. എത്ര അപകടകരമായ ഒരു യാത്രയാണ് ഇതിലൂടെ നടക്കുന്നത്. ഇതിന്റെ ഗേൾസ് സ്കൂളിന്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇതിലൂടെ സ്കൂൾ വിടുന്ന സമയത്ത് നിങ്ങൾ വന്നാൽ അറിയാം അവിടുത്തെ അവസ്ഥ. അതായത് ഈ റോട്ടില് വണ്ടികൾ വരുന്നത് റോഡിന്റെ സെന്ററിൽ കൂടെ വരാൻ കഴിയില്ല. കാരണം കാണില്ലേ, ഈ റോഡിന്റെ അപ്പുറം ഇപ്പുറം അതേ അവസ്ഥയാണ്. രണ്ട് സൈഡിൽ ഈ റോഡിന്റെ രണ്ട് വശത്ത് കുഴികളാണ്. അല്ല, വണ്ടികൾ പോകണ കണ്ടില്ലേ നിങ്ങള്? അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയണത് കൊണ്ട് പറയില്ല, ഇത് ഉറപ്പായിട്ടും ഇതിനുള്ള നടപടി എടുത്തേ പറ്റുള്ളൂ. കാരണം വണ്ടിന്റെ സെന്ററിൽ കൂടെ റോഡിന്റെ നടുവിലൂടെ പോകാൻ കഴിയാതെയാണ് ഈ വണ്ടികൾ റൈറ്റ് സൈഡ് ചേർന്നിട്ട് വരുന്നത്. റൈറ്റ് സൈഡ് ചേർന്ന് വരുമ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾക്ക് പോകാൻ സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെയാണ് അപകടങ്ങൾ ഉണ്ടാവുക. അപ്പൊ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായതിനു ശേഷം നിങ്ങൾ നടപടി എടുത്തിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടായി എന്തെങ്കിലും സംഭവിച്ചിട്ട് ചെയ്തിട്ട് എന്താ കാര്യം? അപ്പൊ അതിനു മുൻപ് എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ പലതവണയായിട്ട് പഞ്ചായത്തിൽ പോയി പരാതി നൽകുകയും എല്ലാം ചെയ്തത്. അപ്പൊ ഇത് ചെയ്യാ ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? അതും കൂടി നിങ്ങൾ നോക്കി. 2 ദിവസത്തിനുള്ളിൽ പരിഹാരം കാണാന്ന് പറഞ്ഞു. ഒരാഴ്ചയായി, ഇന്നും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. കുറച്ച് മെറ്റൽ മാത്രം അവിടെ കൊട്ടിയിട്ടുണ്ട്. അല്ല, റൈറ്റ് സൈഡ് കയറിയിട്ടാണ് കണ്ടില്ലേ, ആ ഓട്ടോ പോകുന്നുണ്ട്, റൈറ്റ് സൈഡ് കയറിയിട്ട് കാറ് പോണ്. അപ്പൊ അതിൽ കൂടെ വരുന്ന വണ്ടികൾക്ക് പോകാൻ വഴിയില്ല. അപകടം ഉണ്ടാവില്ല, നിങ്ങൾ തന്നെ പറയും. ആലത്തൂർ എന്ന് പറഞ്ഞത് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് ആളുകൾ വരുന്ന സ്ഥലമാണ്. എന്തൊരു അപകടം ഉണ്ടായാലും ആദ്യം എടുത്തിട്ട് വരുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കാണ്. ഈ റോഡിലൂടെ എങ്ങനെ നിങ്ങൾ ഒരു ആംബുലൻസ് വരുന്നത് നിങ്ങൾ കണ്ടില്ല, എത്ര ആംബുലൻസ് ഈ വഴി കൂടെ പോകണമെന്ന്. എങ്ങനെ ഇതിലൂടെ ആംബുലൻസിൽ ഒരു സീരിയസ് ആയിട്ടുള്ള രോഗിയെയും കൊണ്ട് ഈ റോഡിലൂടെ പോകാൻ പറ്റുന്ന അവസ്ഥയാണോ? നിങ്ങൾ തന്നെ പറയും.
ഇത്രയും മോശപ്പെട്ട ഈ റോഡിന് ഉടനടി ഒരു തീരുമാനം ഉണ്ടാക്കിയേ മതിയാവൂ. ഇതിന്റെ ഓപ്പോസിറ്റ് കടക്കാരന് ഒരു വണ്ടി വന്നിട്ട് ഇതിന്റെ കല്ലടിച്ചിട്ട് അയാളുടെ കടന്റെ അകത്ത് അയാളുടെ നെറ്റിയിൽ തട്ടണമെന്നാണ് അയാൾ വന്ന് നമ്മളോട് പറഞ്ഞത്. അതിന്റെ ഓപ്പോസിറ്റുള്ള കടക്കാർ നമ്മളെ വന്ന് പറഞ്ഞ. സുഹൃത്തുക്കളെ, നമ്മുടെ ആലത്തൂർ വികസന സമിതിയിൽ ഒരുപാട് പേര് പരാതി പറഞ്ഞ ഒരു സംഭവമാണ്. നമ്മുടെ ഗേൾസ് സ്കൂള്, ബോയ്സ് സ്കൂൾ, ഇതിന്റെയൊക്കെ ഫ്രണ്ടിൽ, നമ്മുടെ ടാക്സി സ്റ്റാൻഡ് ഫ്രണ്ടിൽ ഇവിടെ മൊത്തം റോഡിൽ കുഴികളാണ്. കുഴികൾ കാരണം ഇവിടെ കുട്ടികൾക്ക് മറ്റേ എന്താ പറയാ, ബസ്സും വണ്ടിയും കാറൊക്കെ വരുന്ന ടൈമിൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഇതിനെതിരെ നമ്മൾ പരാതിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങളൊന്ന് നമ്മുടെ സഫർ പറയുന്നതായിരിക്കും ട്ടോ.
ഹലോ, നമസ്കാരം. നമ്മളിതൊരു ഈ പരാതി ഗേൾസ് സ്കൂളിന്റെ ഈ ഉമ്മറത്തുള്ള വീഡിയോ പരാതി പറഞ്ഞ് ഒരു 3-4 തവണ നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ അവിടുത്തുള്ള മെമ്പർമാരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും പറഞ്ഞാണ് 3-4 ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് ദിവസങ്ങൾ നീട്ടി. എന്നിട്ട് ലാസ്റ്റ് മോമെന്റിൽ അവര് ഒന്നും ഇല്ലാതെ 2 വേസ്റ്റ് കൊട്ട മെറ്റൽ കൊണ്ട് ഇട്ടിട്ട് ഇത് ജനങ്ങളെ പറ്റിക്കുകയാണോ? അത് ചെയ്യാൻ ഉദ്ദേശവുമില്ലേ? ഞങ്ങൾ ഈ ഗ്രൂപ്പിലുള്ള മെമ്പർമാരെ എല്ലാവരും ചേർന്ന് ഓരോ രൂപ പിരിവെടുത്തിട്ട് ഞങ്ങളിത് കോൺക്രീറ്റ് ചെയ്യും. അതിലൊരു മാറ്റവുമില്ല. ഇതെല്ലാവരും ശ്രദ്ധിക്കുക. മാക്സിമം ഇതെല്ലാ ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്യുക.